വീഡിയോ എടുക്കുന്നതുകൊണ്ട് പേടിച്ചിട്ടാവും സീ ഫുഡിന്റെ തളിക ചേച്ചി മേശയുടെ സൈഡിലാണ് വെച്ചത്. ഞാൻ പെട്ടെന്ന് പിടിച്ചില്ലെങ്കിൽ എല്ലാം കൂടി മറിഞ്ഞ് താഴെ പോയേനെ. 90 രൂപക്ക് ചെമ്മീൻ ചമ്മന്തിയും കപ്പയും പായസവും പലതരം സൈഡ് കറികളും രണ്ട് തരം ഒഴിച്ചു കറികളും ജിഞ്ചർ ഹണി welcome drink ഒക്കെ ആയിട്ട് കൊതിപ്പിക്കുന്ന നല്ലൊരു കിടിലനൂണ്. ഇവിടുത്തെ സ്പെഷ്യൽസ് ഒക്കെ വളരെ അഫോർഡബിൾ ആണ്. മത്തി തവാ ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടുണ്ടോ? എന്റെ പൊന്നെ. ഇവിടുത്തെ തവാ ഫ്രൈയുടെ മസാലയുടെ കാര്യം എടുത്തു പറയണം. ചെറിയ ഉള്ളി മസാലയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഊണും ബീഫും കൂടി കഴിക്കുന്നത്. ആ തേങ്ങ അരച്ച കറിയുടെ ഒപ്പം ബീഫും ചേർത്ത് കഴിച്ചപ്പോ ഉണ്ടല്ലോ എന്റെ സാറേ. പിന്നെ ഇവിടെ ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടായിരുന്നു. എന്റെ പൊന്നെ, ഇതൊക്കെ ഇത്രയും രുചിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കപ്പയും മീൻകറിയും കൊഴുവ വറുത്തതും കാളാഞ്ചി പൊള്ളിച്ചതും കരിമീൻ പൊള്ളിച്ചതും മാത്രമല്ല, സീ ഫുഡിന്റെ വിവിധ തരം രുചിഭേദങ്ങൾ ഇവിടെയുണ്ട്. ഇനി ബിരിയാണി വേണ്ടവർക്ക് ചെറിയ അരിയിൽ ചിക്കനിലും ബീഫിലും ബിരിയാണി ഉണ്ട്. തളിക റെസ്റ്റോറന്റ് ലൊക്കേഷൻ കൊച്ചി കത്രിക്കടവ് സെയിന്റ് ഫ്രാൻസിസ് ചർച്ചിന്റെ പുറകുവശം. ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്.